ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യനെ ക്ഷണിക്കുന്നത് ഇലാഹിയായ അള്ളാഹുവിങ്കിൽ നിന്ന് അവതീർണമായിട്ടുള്ള ഒരു നന്മയിലേക്കാണ്. ആ നന്മയെ നമ്മൾ ഇസ്ലാം ദീൻ എന്ന് പറയുന്നു. ഇവിടെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എല്ലാ മതങ്ങളിൽ നിന്നും നല്ലത് നല്ലത് ഇങ്ങനെ എടുത്തിട്ട് നല്ലവനായി ജീവിച്ചാൽ പോരെ? സത്യത്തിൽ ആ നന്മയെ ആര് തീരുമാനിച്ചു എന്നൊരു പ്രശ്നമുണ്ട്. എനിക്ക് നന്മയായി തോന്നുന്നത് നിങ്ങൾക്ക് നന്മയായിരിക്കില്ല, നിങ്ങൾക്ക് നന്മയായി തോന്നുന്നത് എനിക്കും നന്മയായിരിക്കില്ല. എനിക്ക് രാത്രി പന്ത്രണ്ടര മണിക്ക് പാട്ട് കേൾക്കൽ ഒരു നന്മയാണ്. പക്ഷേ ഹോസ്റ്റലിലെ അടുത്ത കട്ടിലിൽ കിടക്കുന്ന ആൾക്ക് അത് നന്മയല്ലാതാവും. ഇതിന് എല്ലാവർക്കും പറ്റുന്ന ഒരു കോമൺ നിയമം ഉണ്ടായിരിക്കണം. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകേണ്ടത്. എല്ലാ നിയമപുസ്തകങ്ങളിൽ നിന്നും ഓരോ നിയമങ്ങൾ എടുത്തു നല്ല നിയമമാക്കി ജീവിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് സത്യത്തിൽ ഇത് പ്രായോഗികമല്ലാത്ത ഒരു തർക്ക വിഷയം മാത്രമാണ്. ഏതെങ്കിലും ഒരു നിയമപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോവേണ്ടത്. പിന്നെ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട വാദങ്ങൾ നമുക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. ഒന്ന് സർവമത സത്യവാദം എന്നതാണ്. എല്ലാ മതങ്ങളും സത്യമാകുന്നു എന്ന വാദം. മതസൗഹാർദ്ദം ഉണ്ടാക്കാനോ മനുഷ്യൻ തമ്മിലുള്ള കലഹങ്ങൾ ഇല്ലാതെയാക്കാനോ ഇങ്ങനെ ഒരു വാദത്തിൻ്റെ ആവശ്യം യഥാർത്ഥത്തിലില്ല. എല്ലാ മതങ്ങളും ഒന്ന് തന്നെ അല്ല പറയുന്നത്. എല്ലാ മതങ്ങളും ചില കാര്യങ്ങൾ ഒന്നായി പറയുന്നുണ്ട് എന്നേ ഉള്ളൂ. പല കാര്യങ്ങളും വ്യത്യസ്തമായിട്ടാണ് പറഞ്ഞത്. രണ്ടാമത്തൊരു കാര്യം, മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദമല്ല. മതങ്ങൾ എന്ന് പറയുന്നത് അഭിപ്രായങ്ങളായതുകൊണ്ട് അഭിപ്രായമുള്ള ഏത് മനുഷ്യനും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. മനുഷ്യൻ തമ്മിൽ സൗഹൃദത്തിൽ ജീവിക്കുകയാണ് വേണ്ടത്. അത് എല്ലാ മതങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മതങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ മനുഷ്യ സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി മനുഷ്യന്മാർ തമ്മിൽ സൗഹൃദത്തിൽ ജീവിച്ചു പോകണം. അത് എല്ലാ മതങ്ങളുടെയും കാഴ്ചപ്പാടാണ്. ഇതാണ് പ്രായോഗികമാകുന്ന രീതി എന്ന് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ നമ്മൾ ലിബറലിസം എന്ന അതിൻ്റെ അടിസ്ഥാനമാക്കിയാണല്ലോ നമ്മുടെ ഈ സംസാരങ്ങൾ നടക്കുന്നത്. ശരിക്കും ഈ നമ്മുടെ കഴിഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ ചില ആൾക്ക് ലിബറലിസം തന്നെ എന്ന് പറഞ്ഞാൽ അതെന്താണ്, അതെങ്ങനെയാണ് മതനിരാസത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഡോക്ടർ വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
അടിസ്ഥാനപരമായി ലിബറലിസം എന്നത് ഒരു മതനിരാസമല്ല, സ്വതന്ത്രതാവാദമാണ്. സർവത്ര സ്വതന്ത്രതാവാദമാണ് ലിബറലിസം എന്ന് പറയുന്നത്.
തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള ചില ചർച്ചകൾ വളരെ കൂടുതലായി വന്നിട്ടുള്ളത്. ഈ കുടുംബങ്ങൾ പരസ്പരം കലഹിക്കുകയും സ്വത്തിൻ്റെ പേരിൽ ജന്മി കുടിയാൻ വ്യവസ്ഥകളൊക്കെ നിലനിൽക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു തുല്യതാവാദമാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
ഓഹോ.
പിന്നീടത് വികസിച്ച് വികസിച്ച് വരുന്നതിനനുസരിച്ച് ഓരോ കാലഘട്ടങ്ങൾക്കനുസരിച്ച് അത് മാറിയിട്ടുണ്ട്. അതിൽ പിന്നീട് ഈ പിന്നെ നിലവിലുള്ള സാഹചര്യത്തിന് എതിര് പറയുക എന്ന ഒരു കൾച്ചറിലേക്ക് എത്തിച്ചേർന്നു. ഇന്ന് നമ്മൾ കാണുന്ന ലിബറലിസം എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ലിബറലിസമാണ്. രാഷ്ട്രീയ ലിബറലിസം എന്ന് പറയുന്നത് വോട്ട് കിട്ടാൻ എങ്ങനെയാണോ പറയേണ്ടത് അങ്ങനെ പറയലാണ്. ഇതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നത് ഒരു നാട്ടിലെ നടപ്പെന്താണോ അതിന് ഓപ്പോസിറ്റ് പറയുമ്പോൾ കുറച്ച് ആൾക്കാരെ കിട്ടും എന്നുള്ളതാണ്. പെണ്ണും ആണും തമ്മിൽ വിവാഹിതരാകുന്ന നാടാണെങ്കിൽ ഇങ്ങനെയല്ല വേണ്ടത്, ആണും ആണും തമ്മിലാണ് വേണ്ടതെന്ന് പറയും. ഏതെങ്കിലും ഒരു നാട്ടിൽ ആണും ആണും വിവാഹിതരാകുന്നുണ്ട് എന്ന് വിചാരിക്കുക, അവിടെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പറയും, ഇങ്ങനെയല്ല വേണ്ടത്, ആണും പെണ്ണുമാണ് വേണ്ടത് എന്ന് പറയും. ഇതാണ് നേരത്തെ ഉണ്ടായിരുന്ന ലിബറലിസം. ഇന്നതൊക്കെ മാറിയിട്ട് പൊളിറ്റിക്കൽ ലിബറലിസം അല്ലെങ്കിൽ രാഷ്ട്രീയ ലിബറലിസമായി മാറിയിട്ടുണ്ട്. അത് വോട്ട് കിട്ടാൻ എങ്ങനെ പറഞ്ഞാലാണ് വോട്ട് കിട്ടുക? ഒന്നുകിൽ പുതിയ തലമുറയെ അല്ലെങ്കിൽ പഴയ തലമുറയെ. എന്ന് അധികം ആളുകളും അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് പുതിയ തലമുറയാണ്. അതുകൊണ്ട് പുതിയ തലമുറയെ കിട്ടാൻ എങ്ങനെയാണ് പറയേണ്ടത് അങ്ങനെ പറയുക എന്നതിനപ്പുറത്ത് അതിലൊരു ഫിലോസഫിക്കൽ ബേസും ഇല്ലാത്തൊരു സാധനമായിട്ട് മാറിയിട്ടുണ്ട്. ഇതിനെയാണ് പൊളിറ്റിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞത്. ഇന്ന് അതാണ് സത്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ എലക്ഷൻ സമയത്തൊക്കെയാണ് ലിബറലിസം ആ വാദങ്ങളൊക്കെ സജീവമായിട്ട് വരിക. അല്ലാത്ത സമയത്ത് അത്ര സജീവമായി ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ പൊളിറ്റിക്കൽ ലിബറലിസമാണ് നിലവിലുള്ളത് എന്ന് ഇത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ അത് ശരിക്കും ഉള്ളി തോല് പൊളിച്ച മാതിരി പൊളിച്ച് പൊളിച്ച് അകത്തേക്ക് ചെന്നാൽ ഒന്നുമില്ലാത്ത കാമ്പില്ലാത്തൊരു സാധനമാണ്.